അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മൾ റംബൂട്ടാൻ പറിക്കുന്നതാണ്. അപ്പോൾ ഒരു ട്രിപ്പ് പറിച്ചു, രണ്ടാമത്തെ ട്രിപ്പും പറിച്ചു, ഇപ്പോൾ മൂന്നാമത്തെ ട്രിപ്പ് ഏറ്റവും മുകളിൽ നിൽക്കുന്ന പറിക്കാൻ വേണ്ടിയിട്ട് അമ്മ ലാഡർ വെച്ച് മുകളിൽ കയറിയതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുവരെ നമ്മൾ എനിക്കത് മൂന്നാമത്തെ ട്രിപ്പാന്ന് തോന്നുന്നു. ആ ട്രിപ്പ് പറിച്ചിട്ട് അമ്മ ചാടിച്ചിട്ടതാണ് ഇത് മൊത്തം.
ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ തോട്ടി കെട്ടി പറിച്ച വീഡിയോ ആണ്. പക്ഷെ ഇങ്ങനെ പറിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നില്ല അധികം. അതുകൊണ്ടാണ് അമ്മ ഇത്തവണ ലാഡറിൽ കയറിയത്.
നേരത്തെ ഓർക്കുമായിരുന്നു, ഈ റംബൂട്ടാൻ നമ്മളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഇത് എന്നതാ റംബൂട്ടാൻ നമ്മൾ പൊളിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര പാടല്ലേ ഇത് പൊളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ റെഡ് റംബൂട്ടാനൊക്കെ കുറച്ച് വലിപ്പമുള്ളതായിട്ട് ഉള്ള റംബൂട്ടാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി. പക്ഷേ ഇതിപ്പോൾ വലിപ്പം കുറഞ്ഞതല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മൾ റംബൂട്ടാൻ്റെ ഇങ്ങനെ ഒരു നടുവിലൂടെ ഒരു സൂത്രം പോകുന്നുണ്ട്. അതിന് പറിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക ഉള്ള ഒരു സംഭവമാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാനിപ്പം ഇതിനകത്തെല്ലാം കണ്ടു. അപ്പോൾ എനിക്ക് തോന്നണു അതങ്ങനെ നമുക്ക് ദൈവം തന്നൊരു സംഭവമാണ്. അപ്പം ഇന്നത്തെ എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്കിത് അടുത്തുള്ള വീട്ടിലെല്ലാം കൊടുക്കണം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് പൊളിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.